हमारी दादी, मीठी दादी, प्यारी दादी हमारे लिए एक आईना है ना। समर्पण हम सब हुए हैं, दादी हमारे आगे दर्पण है।
ദാദി പ്രകാശ് മണിജി ലീഡർഷിപ്പ്, അതായത് നേതൃത്വം എന്നതിന് നൽകിയ പരിഭാഷ സമുദ്രത്തിന്റെ ആഴം പോലെയാണ്. ബാല്യകാലത്തിൽ ദാദിജിയെ എല്ലാവരും രമ എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ പരമാത്മാവിനല്ലാതെ മറ്റാർക്കും ഇതറിയില്ലായിരുന്നു, ഒരു ദിവസം ദാദിജി മുഴുവൻ വിശ്വത്തിനും പ്രകാശം നൽകുന്ന ഒരു അദ്ഭുത മണിയായി മാറുമെന്ന്. അതുകൊണ്ട് ദാദിക്ക് പ്രകാശ് മണി എന്ന നാമം ലഭിച്ചു. ദാദിജി തന്റെ ഈ നാമത്തിലൂടെ മാതൃത്വത്തിൽ നിന്നും നേതൃത്വത്തിന്റെ ഒരു അദ്വിതീയമായ ഉദാഹരണമാണ് കാഴ്ചവെച്ചത്.
दादी जी के व्यक्तित्व में सबसे पहली बात तो ये थी कि दादी जी पहली मुलाकात में हर व्यक्ति को इतना अपनापन का अनुभव करवा देती थी कि उस मोमेंट से वो व्यक्ति आजीवन दादी जी का अति प्यारा भाई या अति प्यारी बहन बन करके रहते।
1936 മുതൽ 1969 വരെ ബ്രഹ്മ ബാബ ഒരു ശക്തമായ സംഘടനയുടെ അടിത്തറയിട്ടു. 150 സെൻറ്റേഴ്സ് ഉണ്ടായിരുന്ന ഈ ഈശ്വരീയ വിദ്യാലയം ദാദിജിയുടെ നേതൃത്വത്തിൽ 37 വർഷത്തിനുള്ളിൽ ഏകദേശം 100 ദേശങ്ങളിലേക്ക് വ്യാപിച്ചു. 2500 രാജയോഗ മെഡിറ്റേഷൻ സെൻറ്റേഴ്സ്, ഏകദേശം 20,000 ക്ലാസുകൾ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആരംഭിച്ചു.
Dadi Prakash Mani, she told us, "You go ahead, I'm with you." And that support and that absolute trust that even though we were doing something very new, it was going to be fine, and it was really part of service and not some strange idea that we had created.
ദാദിജിയുടെ നേതൃത്വത്തിൽ 8000 സഹോദരീ സഹോദരന്മാർ സേവനത്തിനു വേണ്ടി സെന്ററിൽ സമർപ്പണമായി. ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ പവിത്ര സാത്വിക ജീവിതം നയിച്ചുകൊണ്ട് ദിവസവും സെന്ററിൽ ആധ്യാത്മിക ജ്ഞാനത്തിനും യോഗാഭ്യാസത്തിനും വേണ്ടി എത്തുന്നു. എപ്പോഴും പറയാറുള്ളത്, ചെയ്യിപ്പിക്കുന്ന പരമാത്മാവ് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നു, ദാദി നിമിത്തം മാത്രമാണ്. ഈ ഭാവനയിലൂടെ ദിനം പ്രതിദിനം തൻ്റെ എളിമയും വിനയഭാവവും വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒരിക്കലും ഞാൻ എന്ന പദം ഉപയോഗിച്ചിരുന്നില്ല. ഒരിക്കലും ഉറക്കെ ശബ്ദമുയർത്തി സംസാരിച്ചിരുന്നില്ല. ആവേശത്തിൽ വന്നിരുന്നില്ല. എന്നാൽ പോലും ദാദിജിയുടെ ഒരു സൂചന ലഭിക്കുമ്പോൾ തന്നെ സ്വയം പരിവർത്തനപ്പെടുവാൻ വ്യക്തികൾ തയ്യാറാകുന്നു. അസംഭവ്യമായ കാര്യം പോലും ചെയ്യുന്നതിനു വേണ്ടി മുന്നോട്ടു വരുന്നു. ദാദിജിയുടെ വിനയം, മധുരത, എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും സത്യമായ ബഹുമാനം നൽകുന്നതിൻ്റെ ദാദിജിയുടെ അത്ഭുത കലയാണ് ഇതിനു പിന്നിലുള്ളത്.
हर एक का दिल लेना, हर एक के गुणों को देखना, हर एक को आगे बढ़ाना।
ക്ഷമാസ്വരൂപമായ ദാദിജി തെറ്റ് ചെയ്യുന്ന വ്യക്തിക്ക് സഹജമായി മാപ്പ് നൽകി സ്നേഹത്തിൻ്റെ ആധാരത്തിൽ ആ വ്യക്തിയെ സദാകാലത്തേക്ക് പരിവർത്തനപ്പെടുത്തിയിരുന്നു. ആ വ്യക്തി തെറ്റ് ചെയ്തു എന്ന് പോലും മറക്കുമായിരുന്നു. ദാദിജി സദാ ഇത് ഓർമ്മിക്കുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആരെങ്ങനെയാണെങ്കിലും ശരി, ഓരോരുത്തരിലും തീർച്ചയായും എന്തെങ്കിലും വിശേഷത അല്ലെങ്കിൽ കഴിവുണ്ട്. അവരുടെ വിശേഷത ഓർമ്മ വയ്ക്കുക. ഇത് തന്നെയായിരുന്നു ദാദിജിയുടെ നേതൃത്വത്തിൻ്റെ സവിശേഷത. ഒരു വിശ്വവ്യാപക പ്രസ്ഥാനത്തിൻ്റെ പ്രമുഖയായിരുന്നിട്ട് പോലും ദാദിജി സദാ ഭാരരഹിതവും സരളവുമായിരുന്നു. എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ദാദിയുടെ അടുത്ത് നിസ്സങ്കോചം പോകുവാൻ കഴിയുമായിരുന്നു. കുട്ടികളോടൊപ്പം ദാദി ഒരു കുട്ടിയെപ്പോലെയും യുവാക്കളോടൊപ്പം ഒരു യുവാവിനെ പോലെയും കലാകാരന്മാരോടൊപ്പം ഒരു കലാകാരനുമാകുമായിരുന്നു. രമണീകത, സരളത, മധുരതയിലൂടെ എല്ലാവരെയും സ്വന്തമാക്കുമായിരുന്നു.
तो दादी जी के लिए हम सभी का दिल से यही निकलता था कि ये माँ है।
ദാദി എല്ലാവരുടെയും കണക്ഷൻ താനുമായല്ല, മറിച്ച് പരമാത്മാവുമായാണ് യോജിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് ദാദിജിക്ക് ഒരു ഫോളോവർ പോലുമില്ല.
Baba say, give peace, take peace, give love, take love, give happy, take happy.
ऐसे।
അതുപോലെ തന്നെ സരള വാക്കുകളിൽ ജീവിതത്തിൻ്റെ സാരത്തെ സമാഹരിച്ച മഹാൻ വിദുഷിയായിരുന്നു ദാദിജി.
I did interview Dr. James Jonah, who was, I think, the Assistant Secretary General of the United Nations for Political Affairs. And I asked him many questions, but one question I asked him was, of all the leaders you've met, who is the most impressive? And he had met all the leaders at that time. And his answer was Dadi Prakashmani, because her life is her leadership. She leads by example.
ഒരു വ്യക്തിയിൽ എല്ലാവരും സന്തുഷ്ടമാകുക, എല്ലായ്പ്പോഴും സന്തുഷ്ടമാകുക എന്നത് അസാധ്യമായ കാര്യമായി കരുതുന്നു. എന്നാൽ ദാദിജിയെക്കുറിച്ച് ആരോട് ചോദിക്കുകയാണെങ്കിലും എല്ലാവരുടെയും ഉത്തരം ഒന്നാണ്: ദാദി, ദാദി എൻ്റെയാണ്, ദാദിയെപ്പോലെ വേറെ ആരുമില്ല. അത് ശരി തന്നെയാണ്. ഏതു കുട്ടിക്കാണ് തൻ്റെ അമ്മയോട് പിണങ്ങിയിരിക്കാൻ കഴിയുന്നത്? ദാദിജി ആ ഉദാഹരണം ആയി കാണിച്ചു. അതിൽ ശക്തിരൂപവും മാതൃരൂപവും ഒന്നായിത്തീരുന്നു. ജ്ഞാനിയാകട്ടെ, മഹാൻ തപസ്വിയാകട്ടെ, ഒരു പ്രശസ്തനായ വ്യക്തി അല്ലെങ്കിൽ ഒരു സാധാരണ വ്യക്തിയാകട്ടെ, ഇന്നും എല്ലാവരുടെയും മനസ്സിൽ നിന്നും വരുന്നത് ദാദി അമ്മയായിരുന്നു.